കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഓഫീസ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എ പി അഹമ്മദ് കോയ ശിലാസ്ഥാപന ചടങ്ങ് നിർവഹിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പന്തൽ, അലങ്കാരം, ശബ്ദം, വെളിച്ചം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ബട്ടത്തൂരിൽ പുതുതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങ് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എ പി അഹമ്മദ് കോയ ശിലാസ്ഥാപന ചടങ്ങ് നിർവഹിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അഞ്ചാമത്തെ ജില്ലയിലാണ് ഇപ്പോൾ നമുക്ക് ഓഫീസ് കെട്ടിടം വരുന്നത്. ഈ വയനാട് മാത്രം ബാക്കി. അപ്പോൾ ആറ് ജില്ലകളിലും നമുക്ക് കെട്ടിടങ്ങളുണ്ട്. പാലക്കാട് ഇതേപോലെ സ്ഥലം എടുത്തിട്ടുണ്ട്. അവിടെ അടുത്ത ദിവസം തറക്കല്ലിടും. കോഴിക്കോട് സ്റ്റേറ്റ് കമ്മിറ്റി സ്ഥലമെടുത്ത് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിവിധ രീതി. പക്ഷേ എനിക്ക് ഇവിടെ പറയാനുള്ളത്, നിങ്ങളൊക്കെ ഒരുപാട് സഹായിച്ചവരാണ്. അപ്പൊ നമുക്ക് കണ്ണൂർ ജില്ലയെ മാതൃകയാക്കിക്കൊണ്ട് കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടൊരു കെട്ടിടം എടുത്തത് അന്ന് ഓരോ മെമ്പർമാരും മൂവായിരം രൂപ വീതം കൊടുത്തിട്ടാണ്.
കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി വി ബാലൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന ട്രഷറർ പി ഷംസുദ്ദീൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ ഇൻചാർജുമായ പി രവീന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റ് മെമ്പർ എൻ രാധാകൃഷ്ണൻ, കണ്ണൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് എ വി ബാബുരാജ്, കാസർഗോഡ് ജില്ലാ വനിതാ wing president Vasanthi Kumaran, K V Suresh, K Madhukumar, Firoz Padinjar, Muraleedharan Nileshwaram, Nasar Munambam, Moosa Parappa, Haneefa Karinthapallam, Pushparaj Shetty, Balan Balanthode, Jalal Marthaba, Razak Ishal എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി ഷിബു സ്വാഗതവും ട്രഷറർ കെ ഹംസ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.